ഹലോ ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത് മോർച്ചാന വൈറ്റ് മാർബിളാണ്. മോർച്ചാന വൈറ്റ് മാർബിൾ നമ്മൾ എടുക്കുന്ന സമയത്ത് ഒക്കെ ശ്രദ്ധിക്കേണ്ട കാര്യം, പ്രീമിയം ക്വാളിറ്റി മെറ്റീരിയൽ എന്ന് പറഞ്ഞ് നമുക്ക് കിട്ടുന്നത് സെക്കൻഡ് ക്വാളിറ്റി മെറ്റീരിയൽ ആകരുത്. ഒരിക്കലും സാധനങ്ങൾ എടുക്കുമ്പോൾ നിങ്ങൾക്ക് അറിയില്ല എന്നുണ്ടെങ്കിൽ വർക്കേഴ്സിനെയോ ആർക്കിടെക്റ്റുമാരെയോ എഞ്ചിനീയേഴ്സിനെയോ ആരെങ്കിലും കൂട്ടി കൊണ്ടുപോയിട്ടല്ലാതെ മെറ്റീരിയൽ കഴിയുന്നതും എടുക്കാതിരിക്കുക. ഈ വീട്ടിലെടുത്തിരിക്കുന്ന മെറ്റീരിയൽ പാർട്ടി തന്നെ നേരിട്ട് പോയി എടുത്തതാണ്. പക്ഷേങ്കിൽ ഇതിന് അത്യാവശ്യം ക്രാക്കും ഫില്ലിങ്ങും ഒക്കെ ഉള്ള ലോക്കൽ മെറ്റീരിയലാണ് ഇവർക്ക് കിട്ടിയിരിക്കുന്നത്. അപ്പം നമ്മൾ മാർക്കറ്റിൽ ഉള്ള ഒരു റേറ്റ് ഉണ്ടാവും. ഒരു മോർച്ചാന വൈറ്റൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഏകദേശം ഒരു നൂറ്റി നാൽപ്പത്തഞ്ച് നൂറ്റി അറുപത് വരെ റേഞ്ചിലാണ് മെറ്റീരിയൽ വരുന്നത്. നമുക്കതിലും ലാഭത്തിലൊരാൾ തരുന്നുണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അതിൽ ഫില്ലിങ്ങോ ക്രാക്കോ എന്തെങ്കിലും ഒരു പ്രശ്നമില്ലാതെ ഒരിക്കലും നമുക്ക് കിട്ടില്ല. പുള്ളി കൂടുതൽ ഷോപ്പിൽ കയറി ഇറങ്ങി അതിലും ബെസ്റ്റായിട്ട് കിട്ടുന്ന ഒരു ഷോപ്പാണെന്ന് പറഞ്ഞിട്ടാണ് മെറ്റീരിയൽ പോയി എടുത്തത്. പക്ഷേ ഈ മെറ്റീരിയലിനകത്ത് ക്രാക്കും ഫില്ലിങ്ങും കൂടുതലായിരുന്നു ഉണ്ടായിരുന്നത്. അപ്പോൾ ഇങ്ങനെ നമ്മളെ കബളിപ്പിക്കപ്പെടുന്ന കേസുകൾ ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ് മാർബിളിനെ കുറിച്ച് അറിയുന്ന ഒരാളെ കൂട്ടിയിട്ടല്ലാതെ ഒരിക്കലും മാർബിൾ എടുക്കാൻ പാടില്ല എന്ന് പറഞ്ഞത്. പറ്റുമെങ്കിൽ നിങ്ങളെ വർക്കറെ തന്നെ കൊണ്ടുപോവുക. ഓരോ സ്ലാബും ചെക്ക് ചെയ്തിട്ട് മാത്രം എടുക്കുക. ഇവർ ഫസ്റ്റ് ഫസ്റ്റിൽ കാണിക്കുന്ന പോളിഷ് പീസോ അല്ലെങ്കിൽ ഒന്നോ രണ്ടോ സ്ലാബോ നോക്കിയിട്ടല്ല മെറ്റീരിയൽ എടുക്കേണ്ടത്. ഓരോ സ്ലാബും അളന്ന് അതിൻ്റെ ക്വാളിറ്റി ചെക്ക് ചെയ്തിട്ട് വേണം നമ്മൾ എടുക്കാൻ. വൈറ്റ് മാർബിൾ ആയതുകൊണ്ട് തന്നെ വൈറ്റ് സിമെൻറ്റ് ഗ്രൗട്ടായിട്ട് ഉപയോഗിച്ചിട്ടാണ് നമ്മളിത് ചെയ്തുകൊണ്ടിരിക്കുന്നത്. മെറ്റീരിയലുകൾ കഴിയുന്നതും എടുക്കുന്ന സമയത്ത് തന്നെ ശ്രദ്ധിക്കുക. എപ്പോക്സി ഉപയോഗിക്കുക, പ്രൈമർ അടിക്കുക. എന്നതിന് ശേഷം ഫൈനൽ പോളിഷ്, ടെക്നിക് പോളിഷ് പന്ത്രണ്ട് സെറ്റ് കല്ല് അടിച്ചിട്ട് ഫൈനൽ ചെയ്ത് കഴിഞ്ഞാൽ നല്ല നല്ല ഒരു ഗ്ലേസിങ് കിട്ടുന്നൊരു കല്ല് തന്നെയാണ്. മോർച്ചാന വൈറ്റും മോർവേഡ് വൈറ്റും ആണ് ഏറ്റവും കൂടുതൽ ആളുകൾ വിരിച്ചുകൊണ്ടിരിക്കുന്നൊരു കല്ലുകൾ. പലരും ചോദിക്കാണ്ട് ഏത് മെറ്റീരിയൽ എടുക്കണം എന്നുള്ളത്. വൈറ്റ് ആണെന്നുണ്ടെങ്കിൽ മോർച്ചാന വൈറ്റോ അല്ലെങ്കിൽ മോർവേഡ് വൈറ്റോ എടുക്കുകയാണ് ഏറ്റവും നല്ലത്. അരുണ വൈറ്റ് എടുക്കുന്ന സമയത്തൊക്കെ വെള്ളാരം കല്ല് അധികം ഇല്ലാത്ത സ്ലാബ് നോക്കിയെടുക്കുക. ഈ മെറ്റീരിയൽ എടുക്കുന്നത് തീർച്ചയായിട്ടും നല്ലൊരു ഉപദേശം ഇല്ലാതെ ഒരിക്കലും എടുക്കാതിരിക്കുക. നിങ്ങളുടെ വീടിൻ്റെ സൈസ് അനുസരിച്ച് സ്ലാബിൻ്റെ സൈസ് നോക്കിയിട്ട് വേണം മെറ്റീരിയൽ എടുക്കാൻ. രാജസ്ഥാനിൽ നിന്നൊക്കെ ഡയറക്റ്റ് ഇറക്കി കൊടുക്കുന്ന ഏജൻറ്റുമാരിൽ നിന്ന് ഒരിക്കലും മെറ്റീരിയൽ കഴിയുന്നതും എടുക്കാതിരിക്കുക. കാരണം അതിലൊക്കെ വരുന്ന കംപ്ലൈൻറ്റുകൾ നിരവധിയാണ്. കഴിഞ്ഞ ഒരു മാസത്തിനിടെ തന്നെ ഒരുപാട് വീടുകളിൽ ഈ ഒരു പ്രശ്നം സംബന്ധിച്ച് കാണുകയുണ്ടായിട്ടുണ്ട്. ഒന്നുകിൽ രാജസ്ഥാൻ മെറ്റീരിയൽ നേരിട്ടെടുത്തത്, അല്ലെങ്കിൽ ഇവിടുന്ന് ഷോപ്പിൽ നിന്ന് നേരിട്ട് എടുത്തത്. ഇങ്ങനത്തെ വിഷയങ്ങളൊക്കെ കഴിയുന്നതും ശ്രദ്ധിക്കണം. നിങ്ങൾ ലക്ഷക്കണക്കിന് രൂപയുടെ ഒരു പർച്ചേസ് നടത്തുമ്പം അതിനെക്കുറിച്ച് വ്യക്തമായ ധാരണ ഇല്ലാതെ പോയി കഴിഞ്ഞാൽ ഒരിക്കലും മെറ്റീരിയൽ എടുക്കാതിരിക്കുക.
പരമാവധി പത്ത് രൂപയുടെ ഡിഫറൻസിലും കൂടുതൽ ഡിഫറൻസ് റേറ്റ് വരുന്ന ഷോപ്പിൽ വരുന്നുണ്ടെന്നുണ്ടെങ്കിൽ ഒരിക്കലും ആ മെറ്റീരിയൽ എടുക്കാതിരിക്കുകയാണ് നല്ലത്. കാരണം എന്താണെന്ന് വെച്ചാൽ അതിനകത്ത് എന്തെങ്കിലും ഒരു ചതിയില്ലാതെ നിങ്ങൾക്ക് അത്രയും വില കുറച്ച് മെറ്റീരിയൽ തരാൻ കഴിയില്ല എന്നുള്ളത് നിങ്ങൾ ആദ്യം മനസ്സിലാക്കുക. നാലോ അഞ്ചോ ഷോപ്പിലൊക്കെ കയറി ഇറങ്ങുമ്പോൾ ഏറ്റവും വില കുറവ് അവിടെയാണെന്ന് തോന്നിക്കഴിഞ്ഞാൽ ഒരിക്കലും മെറ്റീരിയൽ എടുക്കാതെ. മാർബിളിൻ്റെ കാര്യത്തിൽ പ്രത്യേകിച്ച് ടൈലൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഒരു കമ്പനിയുടെ തന്നെ ഒരേ കാറ്റഗറിയിലാവുമ്പോൾ വലിയൊരു മാറ്റങ്ങളൊന്നും വരാറില്ല. പക്ഷേ മാർബിളൊക്കെ ആളുകൾ എടുക്കുന്ന സമയത്ത് ഇത് പലപ്പോഴും സംഭവിക്കാറുണ്ട്. വൈറ്റ് സിമെൻറ്റാണ് നമ്മൾ ഗ്രൗട്ടിനായിട്ട് ഉപയോഗിക്കുന്നത്. ഗ്രാസ് സിമെൻറ്റ് കുമ്മായത്തിൽ ഉപയോഗിക്കുന്നുണ്ടെങ്കിലും വൈറ്റ് സിമെൻറ്റ്, വൈറ്റ് മാർബിൾ ആയതുകൊണ്ട് വൈറ്റ് സിമെൻറ്റാണ് നമ്മൾ ഉപയോഗിക്കുന്നത്. പ്രൈമർ കോട്ട് ഇതിനടിച്ചിട്ടുണ്ട്. പ്രൈമർ കോട്ട് അടിച്ചത് കൊണ്ടാണ് മാർബിളിൻ്റെ അടിവശത്തൊരു ബ്ലൂ കളറായിട്ട് നമുക്കൊരു ഫീൽ ചെയ്യുന്നത്. അഞ്ച് മിനിറ്റ് കൊണ്ട് സെറ്റാകുന്ന ലാട്രിഗേറ്റിൻ്റെ പ്രൈമറാണ് നമ്മളിവിടെ ഉപയോഗിച്ചിരിക്കുന്നത്. അത് നമുക്ക് ഉപയോഗിക്കുമ്പോൾ തന്നെ വളരെ പെട്ടെന്ന് സെറ്റായി കിട്ടും. കാരണം നമുക്ക് രണ്ട് വശത്ത് അടിക്കണ്ട, ഒറ്റ വശത്ത് കറക്റ്റ് സ്ലാബ് കട്ട് ചെയ്ത് ക്ലിയർ ആക്കി വെച്ച് നോക്കിയതിന് ശേഷം ഗ്രൗട്ട് ഒഴിക്കുന്ന ഈ സമയത്ത് തന്നെ നമുക്ക് എന്ത് ചെയ്താൽ മതി, പ്രൈമർ അടിച്ചാൽ മതി. എന്നാൽ നമുക്ക് അധികം സമയം നിൽക്കേണ്ട ആവശ്യവുമില്ല, കൂടുതൽ പ്രൈമറിൻ്റെ ആവശ്യവും വരുന്നില്ല. മറ്റേത് ആദ്യമൊക്കെ നമ്മൾ ചെയ്തിരുന്നത് രണ്ട് സൈഡിലും പ്രൈമർ അടിക്കലാണ്. അപ്പോൾ അങ്ങനെ ആകുമ്പോൾ അടിവശത്തിൻ്റെ പുറമെ മേ മുകൾ വശത്തും നമുക്ക് അടിക്കേണ്ടി വരും. കാരണം സ്ലാബ് എങ്ങനെയാണ് വരുന്നതെന്നുള്ളത് മുൻകൂട്ടി പറയാൻ കഴിയില്ല, ഏത് ഡിസൈനാണ് എങ്ങനെയാണ് വരുന്നതെന്നുള്ളത് മുൻകൂട്ടി പറയാൻ കഴിയില്ല. അതുകൊണ്ട് അപ്പം നമ്പർ പ്രകാരം തന്നെ നമുക്ക് സ്ലാബ് വിരിക്കേണ്ടതുള്ളത് കൊണ്ടും ആ ഒരു ബുദ്ധിമുട്ട് വരാറുണ്ട്. അതുകൊണ്ടാണ് ലാട്രിക്കേറ്റിൻ്റെ പ്രൈമർ ഉപയോഗിക്കണം എന്ന് പറയുന്നത്. ലാട്രിക്കേറ്റിൻ്റെ പ്രൈമറിന് മറ്റൊരു പ്രത്യേകത എന്താ വെച്ചാൽ ഇത് കൂടുതലായിട്ട് നമുക്ക് ഒഴിച്ച് വെക്കാൻ പറ്റില്ല. ഇത് കാറ്റ് തട്ടുന്നതനുസരിച്ച് ഇത് പെട്ടെന്ന് സെറ്റാവും. അതുകൊണ്ട് തന്നെ അധികം ഒഴിച്ച് വെക്കാൻ പറ്റില്ല. നമ്മൾ പർച്ചേസ് ചെയ്യുന്ന വൈറ്റ് മാർബിളുകളിൽ ഉറപ്പ് കുറവുണ്ട് എന്ന് നമുക്ക് തോന്നിക്കഴിഞ്ഞാൽ തീർച്ചയായും അതിൽ വണ്ടർ എന്നുള്ള കെമിക്കലും കൂടി ചെയ്തിട്ട് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ മെറ്റീരിയൽ കൂടുതൽ ലൈഫ് കിട്ടുന്നതായിരിക്കും. അതായത് വണ്ടർ എന്ന മെറ്റീരിയലിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മെറ്റീരിയലിനെ ഹാർഡാക്കി മാറ്റുകയാണ് ചെയ്യുക. സോഫ്റ്റ് മെറ്റീരിയലിനെ ഹാർഡാക്കി മാറ്റും. അപ്പോൾ അങ്ങനത്തെ ഒരു കെമിക്കലും കൂടി നമുക്ക് ഇതിനകത്ത് ഉപയോഗിക്കാൻ പറ്റുന്നതാണ്. പൊതുവെ ആളുകൾ ഉപയോഗിക്കാറില്ല. കാരണം എക്സ്ട്രാ ഒരു ലേബർ എക്സ്ട്രാ വരുന്നത് കഴിയുന്നത് ഒഴിവാക്കാനാണ് എല്ലാവരും ശ്രമിക്കാറ്. പക്ഷേ നമ്മുടെ മെറ്റീരിയൽ സോഫ്റ്റ് ആണെന്ന് തോന്നുകയാണെങ്കിൽ തീർച്ചയായിട്ടും വണ്ടറൊക്കെ ഉപയോഗിക്കുന്നത് നല്ലതായിരിക്കും.
ഫ്ലോറിംഗ് സംബന്ധമായ എല്ലാ സംശയങ്ങൾക്കും നിങ്ങൾക്കെൻ്റെ വാട്സപ്പ് നമ്പറിൽ ചോദിക്കാവുന്നതാണ്. തൊണ്ണൂറ്റേഴ് നാൽപ്പത്തി ആറ് ഇരുപത്തിയഞ്ച് അറുപത്തി ഒമ്പത് തൊണ്ണൂറ്റൊന്ന് എന്ന വാട്സപ്പ് നമ്പറിലോട്ട് വോയിസായിട്ടോ കോൾ ചെയ്തോ നിങ്ങൾക്ക് ചോദിക്കാൻ പറ്റുന്നതാണ്. ഇപ്പോൾ ഈ കാണുന്നത് നമ്മളൊരു മറ്റൊരു സൈറ്റിൽ ചെയ്തിരിക്കുന്നൊരു വർക്കാണ്. ഇവിടെ എടുത്തിരിക്കുന്ന മാർബിൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നാല് ബൈ നാലിൻ്റെ മാർബിളാണ്. ഗുജറാത്തിൽ നിന്ന് നേരിട്ട് പർച്ചേസ് ചെയ്തതാണ്. അതുകൊണ്ട് തന്നെ ഇതിൻ്റെ സൈസ് വളരെ ചെറുതായതുകൊണ്ടും അതുപോലെ മൂന്ന് ലോട്ടായിട്ട് മിക്സായി വന്ന മാർബിളും കൂടിയാണ്. അപ്പോൾ ഇങ്ങനത്തെ പ്രശ്നങ്ങളൊക്കെ നമ്മൾ ഗുജറാത്തിൽ നിന്നും ഡീലേഴ്സ് മുഖേനയൊക്കെ എടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളുണ്ട്. നമുക്കിത് നോക്കിയാൽ മനസ്സിലായിക്കൊള്ളണമെന്നില്ല. ഇത് ഫിറ്റ് ചെയ്ത് കഴിഞ്ഞാലായിരിക്കും നമുക്കിത് മനസ്സിലാകുക. കാരണം എല്ലാ സ്ലാബും ഒരേമാതിരി നിരന്ന് കഴിഞ്ഞാലാവും കളർ വേരിയേഷനൊക്കെ മനസ്സിലാകുള്ളൂ. ഓരോരോ സ്ലാബുകൾ നോക്കുമ്പോൾ നമുക്ക് മനസ്സിലായിക്കൊള്ളുന്നില്ല. അതുമാത്രമല്ല, ഇതിൻ്റെ പുറമെ അവർ ഈ മാർബിളിൻ്റെ പുറത്ത് ഫെവിക്കോളും വൈറ്റ് സിമെൻറ്റും മിക്സ് ചെയ്തൊരു ലൈന് തേ അപ്ലൈ ചെയ്യുന്നുണ്ട്. അപ്പം അതും കൂടി തന്നെ നമുക്കിതിൻ്റെ വേരിയേഷൻ പെട്ടെന്ന് മനസ്സിലായിക്കൊള്ളുന്നില്ല. ഇതിനെക്കുറിച്ച് നമ്മൾ ഇതിന് മുമ്പൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്.
നിങ്ങൾക്ക് ഇതിനെക്കുറിച്ച് എന്തെങ്കിലും സംശയമുണ്ടെങ്കിൽ കമൻറ്റിലൂടെ ചോദിക്കാവുന്നതാണ്. കൂടുതൽ വീഡിയോ ലഭിക്കുന്നതിന് വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. അതുപോലെ നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും നിങ്ങൾ കമൻറ്റിലൂടെ രേഖപ്പെടുത്തുകയും ചെയ്യുക. പുതിയൊരു വീഡിയോയിൽ കാണുന്നവരെ എല്ലാവർക്കും ബ ബായ്.